നമസ്കാരം. സോഷ്യൽ മീഡിയ രണ്ട് പക്ഷം പിടിച്ച് വാദപ്രതിവാദമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വിഷ്വലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. ഇത് ഉണ്ണി മുകുന്ദൻ്റെ ഏറ്റവും പുതിയ സിനിമ ഗെറ്റ് സെറ്റ് ബേബി എന്നൊരു സിനിമ റിലീസായിട്ടുണ്ട്. അതിൻ്റെ പ്രൊമോഷൻ്റെയൊക്കെ ഭാഗമായിട്ട് അദ്ദേഹം തിയേറ്ററിലൊക്കെ സന്ദർശി സന്ദർശിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഉള്ള ഒരു സംഭവമാണ്, നടന്ന ഒരു ഇൻസിഡൻ്റാണ് ഇത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു സിനിമയിൽ മമ്മൂട്ടിയുടെ തന്നെ ഡയലോഗുണ്ട്, മാധ്യമ സ്വാതന്ത്ര്യം എന്നത് മറ്റൊരാളുടെ മൂക്കിൻ്റെ തുമ്പ് വരെയുള്ളൂ, മൂക്കെ തൊടാനുള്ള സ്വാതന്ത്ര്യം ഒരു ആൾക്കുമില്ല, മാധ്യമത്തിനുമില്ല, മറ്റൊരു വ്യക്തിക്കുമില്ല. അത്രയൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മാധ്യമ സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ പാടുള്ളൂ. അതിൻ്റെ അപ്പുറം, അതിലൊക്കെ കടന്നപ്പുറത്തേക്ക് ചെന്നാൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരണം ഉണ്ടാവും, ഇത് പ്രതീക്ഷിക്കണം. ഉണ്ണി മുകുന്ദൻ ആയതുകൊണ്ട് ആ ഫോൺ വാങ്ങി പോക്കറ്റിലിട്ടു, പിന്നീട് തിരിച്ചു കൊടുത്തു. പക്ഷേ വേറെ വേറെ നടന്മാരൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ഫോണിൻ്റെ കാര്യം കോഞ്ഞാട്ടേനെ, ചിലപ്പോൾ എറിഞ്ഞു പൊട്ടിച്ചെന്നിരിക്കും, തല്ലി പിടിച്ചെന്നൊക്കെ ഇരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് തീർച്ചയായിട്ടും സെലിബ്രിറ്റീസ് ആയിരിക്കാം, സിനിമാ നടന്മാർ അല്ലെങ്കിൽ കായിക താരങ്ങളൊക്കെ, അവർ അവർക്കും അവർക്കും വ്യക്തി സ്വാതന്ത്ര്യം എന്നൊരു സംഗതിയുണ്ട്. തീർച്ചയായിട്ടും അവർ സ്വതന്ത്രമായിട്ടുള്ള വ്യക്തികളാണ്. എവിടെയും അവർക്ക് സ്വതന്ത്രമായിട്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുള്ളതുപോലെ തന്നെ അവർക്കും ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഫോട്ടോ എടുത്തോ, എടുക്കരുത് എന്നൊന്നും അവരാരും പറയുന്നില്ല, എടുത്തോ. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. തീർച്ചയായിട്ടും പുതിയ കാലത്തെ ഫോൺ കുറച്ച് മാറി നിന്നെടുത്താലും സൂം ചെയ്ത് സൂം ചെയ്ത് മുഖമൊക്കെ അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങളൊക്കെ സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്. ഇവിടെ ഉണ്ണി മുകുന്ദൻ ഒരു പുരുഷനായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയാണ് അദ്ദേഹത്തിനോട് പെരുമാറിയത്. മറിച്ചൊരു നടിയായിരുന്നെങ്കിൽ ചില കുയിലെന്നും മയിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ഓൺലൈൻ ചാനലുകളുണ്ട്, അവന്മാർ താഴെ നിന്നും മുകളിൽ നിന്നൊക്കെ എടുത്തിട്ട് ചില പ്രത്യേക ശരീരഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്ത് ചെയ്തിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി വഴിയാണ് റീച്ച് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. അവരൊക്കെ കാരണം മാനമര്യാദയ്ക്ക് ചാനൽ കൊണ്ടുനടക്കുന്നവർക്ക് പോലും ഒരുപക്ഷെ ഇതുപോലെ പുറത്തൊക്കെ ഇറങ്ങി ആളുകളുടെ അഭിപ്രായം ചോദിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം എല്ലാവരും ഇതേപോലുള്ള കണ്ണുകൂടെയാണ് ആളുകളെ കാണുന്നത്. ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും, അവിടെ പിന്നാലെ നടന്ന് ഫോണും പിടിച്ചുകൊണ്ട് എടുക്കുന്നു. മാത്രമല്ല എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് ഉണ്ണിമുകുന്ദൻ്റെ മുഖത്തിനോട് ചേർത്ത് വെച്ചിട്ട് എടുക്കാൻ നോക്കുകയാണ് അവിടെ. ഒരുപക്ഷെ അവരും അത് തന്നെയായിരിക്കും പ്രതീക്ഷിക്കുന്നത്, ഉണ്ണി മുകുന്ദനും റിയാക്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ച് മറുപടി പറയണം, അതെടുത്തിട്ട് ചാനലിൽ കൊടുത്തിട്ട് വൈറലാക്കണം, നെഗറ്റീവ് പബ്ലിസിറ്റി വഴി ആ ചാനലിൽ റീച്ച് ഉണ്ടാക്കണം, ഇതായിരിക്കും അവിടുത്തെ ഉദ്ദേശം. പക്ഷേ ഇതൊക്കെ കാണുന്ന വലിയൊരു പൊതുസമൂഹം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇത് കണ്ടിട്ട് രാഷ്ട്രീയമായിട്ട് ഉണ്ണി മുകുന്ദൻ്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ വിശ്വാസമൊക്കെ വെച്ചിട്ട് ഉണ്ണി കാണിച്ചത് അഹങ്കാരമാണ്, ശരിയല്ല, ഒരു സിനിമ വിജയിച്ചപ്പോഴേക്ക് ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് അതിലും കൂടുതൽ ആളുകൾ ഉണ്ണിയുടെ പക്ഷത്താണ് എന്ന് ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഉണ്ണി എന്നൊരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ്, മറ്റേതെങ്കിലും സാധാരണ വ്യക്തിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ഫോൺ വലിച്ച് ദൂരെ എറിഞ്ഞ് തല്ലി പൊട്ടിച്ചേനെ, അതായിരിക്കും സംഭവിക്കുക. ഇവിടെ ഉണ്ണി എന്തായാലും ആ ഫോൺ വാങ്ങി പോക്കറ്റിലിടുകയാണ് ചെയ്യുന്നത്. ഏത് വ്യക്തിയാണെങ്കിലും ശരി, അത് ഉണ്ണിയോടെന്നല്ല, ഏത് നടനോ ആവട്ടെ നടിയാവട്ടെ, അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യമുണ്ടെന്നും അതിൻ്റെ പരിധി ലംഘിച്ച് ആർക്കും, അത് മീഡിയ ആവട്ടെ മറ്റെന്താവട്ടെ, അതിനൊക്കെ ഒരു പരിധിയുണ്ടെന്നും അത് ലംഘിച്ചാൽ തീർച്ചയായിട്ടും മനുഷ്യരെന്ന രീതിയിൽ അവർ പ്രതികരിക്കും എന്നുകൂടിയാണ് ഈ സംഭവം വെളിവാക്കുന്നത്.